ഇത് ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ചതാണ്. അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ പാടില്ലായിരുന്നു. ഇത് അറിഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ മന്ത്രിയാക്കിയത്. എന്തൊരു കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തത്? ലഹരി മരുന്ന് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന ഒരാളെ, ഒരു വിദേശിയായിട്ടുള്ള ആളെ രക്ഷിക്കുന്നതിന് വേണ്ടി തൊണ്ടി മുതൽ അവിടെ നിന്ന് വാങ്ങിച്ചെടുത്ത് ഈ ആ അടിവസ്ത്രം വെട്ടിച്ചുരുക്കി അയാൾക്ക് പാകമല്ലാത്ത രീതിയിലാക്കി കളവ് കൃത്രിമം കാണിച്ച ഒരാൾ ആണ് അദ്ദേഹം. ആ ലഹരി മരുന്ന് കൊണ്ടുവന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയ ഒരാളാണ്. എന്നിട്ടാണ് ആ ആളെ ഇത് അറിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ മന്ത്രിസഭയിലാക്കിയത്. ഗുരുതരമായ തെറ്റാണ് എന്ന് നിയമസഭയിൽ ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ തന്നെ അതിശക്തമായി അതിനെതിരായി നിലപാടെടുത്തതാണ്. അദ്ദേഹത്തെ രണ്ടര വർഷം മന്ത്രിയാക്കി കൊണ്ട് നടന്നു. ഇതറിഞ്ഞുകൊണ്ടാണ്. ഈ എല്ലാ ഇന്റലിജൻസും എല്ലാം സംവിധാനമുള്ളതാണ് പോലീസിന്. എന്നിട്ട് ഇങ്ങനെ ഒരാളെ മന്ത്രിയാക്കി. ഒരിക്കലും ആക്കാൻ പാടില്ലായിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹത്തെ നിയമസഭയിൽ പോലും മത്സരിക്കാൻ സീറ്റ് കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തത്. ഒരാൾക്കും യോജിക്കാൻ പറ്റാത്ത, എന്നിട്ട് വെറുതെ വിടുകയും ചെയ്തു ഈ പ്രതിയെ. ഈ വിദേശിയായിട്ടുള്ള ആളെ വെറുതെ വിടാൻ ഈ കൃത്രിമം കാണിച്ച് ചെയ്തു. കോടതിക്ക് സംശയം തോന്നിയതുകൊണ്ടാണ് കോടതി രണ്ടാമത് തെളിവെടുത്ത് ചെയ്തത്. ഇത് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സ്വർണം കൊള്ള ചെയ്ത ആളുകൾ മുഴുവൻ സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. അവരെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ഒരു നടപടി അവർക്കെതിരെ എടുക്കൂല. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്, അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്. കൊള്ളക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന സർക്കാരാണിത്. അതൊന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ സംഭവത്തോടു കൂടി.
ഇദ്ദേഹം ഇനിയും എം എൽ എ ആയിട്ടിരിക്കാൻ യോഗ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അല്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിട്ടുണ്ടല്ലോ.
അവരൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവർ ഞങ്ങൾ അവരുമായിട്ടുള്ള ചർച്ച തുടങ്ങിയിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ അവരോട് സീറ്റ്, അത് എപ്പോഴും എല്ലാ പാർട്ടികൾക്കും കൂടുതൽ സീറ്റിൻ്റെ ആവശ്യമുണ്ടാവും.
അല്ല, അദ്ദേഹം നേരിട്ട് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു.
ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്തില്ല. അതൊക്കെ ഞങ്ങൾ നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ ചർച്ചയൊക്കെ വളരെ തുടങ്ങാൻ പോവാണ്. ഒന്നാം തീയതി കഴിഞ്ഞാൽ തുടങ്ങി, ഞങ്ങൾ അടുത്ത ദിവസം തുടങ്ങി ചർച്ചകളൊക്കെ ഭംഗിയായിട്ട് ഞങ്ങൾ തീർക്കും. അതിപ്പോൾ കോൺഗ്രസിനും ആഗ്രഹമുണ്ട് കൂടുതൽ സീറ്റിൽ മത്സരിക്കണമെന്ന്, നൂറ് സീറ്റാക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഇവിടെ ഇടുക്കി സീറ്റ്
നടക്കുക? നടക്കില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിച്ച് സീറ്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഇടുക്കി ഇടുക്കി സീറ്റ് ഇടുക്കി സീറ്റ് congress ഏറ്റെടുക്കണമെന്നൊരു ആവശ്യപ്പെടുന്നു.
അല്ലല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല, ഒരു സംസാരവും നടത്തിയിട്ടില്ല. നിങ്ങൾ ചോദിക്കണതൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചോദിക്കുകയാണേ. ഞാൻ പറഞ്ഞില്ലേ ടീം, അല്ല ഞാൻ ഇതായിട്ടാ പോസിറ്റീവായിട്ടാ പറഞ്ഞത്, കളിയാക്കി പറഞ്ഞതല്ല. അത് യു ഡി എഫിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല ഇപ്രാവശ്യം. അത് എൽ ഡി എഫിലാണ് ചാൻസ്. പണ്ട് മുതലും നിങ്ങൾ ഈ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പുറകെ നടക്കുക. ഇപ്പോൾ വളരെ സാധ്യത കുറവാണ്. ടീം യു ഡി എഫ് ആണ് ഇപ്പോൾ. അപ്പുറത്ത് ശിഥിലമായ എൽ ഡി എഫ് ആണ്. ചതിയൻ ചന്തു, മറ്റേ പി എം ശ്രീ, ഒരുപാട് കുഴപ്പം പിടിച്ച് നിൽക്കുന്നത് എൽ ഡി എഫിലാണ്. നിങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും ഈ ഇതുപോലത്തെ വാർത്തകൾ ഉണ്ടാക്കാൻ ഏറ്റവും സാധ്യത എൽ ഡി എഫ് നേതാക്കന്മാരോട് പോയി ചോദിക്കുന്നതാണ് കുറച്ചുകൂടി ഇനി ബുദ്ധി. കാരണം ടീം യു ഡി എഫ് ആണെങ്കിൽ ഒരു സംശയം വേണ്ട.
ഈ വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളിയുടെ അവഹേളനം തുടരുകയാണ്. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസ് പറഞ്ഞുകൊണ്ട് അവഹേളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൂക്ക് കയറിയിട്ടുണ്ട് അദ്ദേഹം തന്നെയാണോ അത്? ഈ
എൻ്റെ ആഗ്രഹം ഒരാൾ മൂക്ക് കയറിടരുതെന്നാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം എല്ലാ ആഴ്ചയിലും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലെ പത്രസമ്മേളനം നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഹുൽ മാങ്കൂട്ടം
അതിനെ ഇതുപോലെ തന്നെ പിണറായി വിജയൻ സംരക്ഷിക്കുകയും വേണം. നല്ല ആൾ, തെരഞ്ഞെടുപ്പല്ലേ, ഒരു ദിവസം പോലും മുടങ്ങരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരാൾ മൂക്ക് കയറിടാൻ പോകരുത്. പറയട്ടെ,
രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കണമെന്ന ഒരു ആവശ്യവുമായി പി ജെ കുര്യൻ എത്തിയിട്ടുണ്ടല്ലോ.
എനിക്കറിയില്ല.
ഇന്ന് രാവിലെ അദ്ദേഹം കാര്യം പറഞ്ഞാണ്.
വേറെ
പതിനാറ് വയസ്സുള്ള മകൻ congress സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തനത്തിനിറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് സ്വീപ്പർ ജോലിക്കാരായിട്ടുള്ള ഒരു അമ്മയെ
ഒരു പാർട്ടിയുടെ മനസ്സെത്ര മാത്രം അധപ്പതിച്ചിരിക്കുന്നു. ഒരു പാർട്ടി പ്രവർത്തകനായിരുന്ന ഒരാൾ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊരു ജോലി കൊടുത്താണ്, ചെറിയ തുക ശമ്പളം കിട്ടുന്നത്. അവരുടെ മകൻ, പതിനാറ് വയസ്സുള്ള മകൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയെന്ന് പറഞ്ഞ് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നൊരു പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നതെന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. എത്രമാത്രം ഒരു പാർട്ടിക്കാരനായിരുന്നു അവർ. അവരുടെ ഭർത്താവ്, മരിച്ചുപോയ ഭർത്താവ് പാർട്ടിക്കാരനായിരുന്നു. അതുകൊണ്ടാണല്ലോ ജോലി കൊടുത്തത്, അവരെ രക്ഷിക്കാൻ, കുടുംബത്തെ രക്ഷിക്കാൻ. പതിനാറ് വയസ്സുള്ള മകൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ അവരെ പിരിച്ചുവിട്ട ഒരു പാർട്ടി, അതന്നെയാണ് അവരെ ഇപ്പോൾ ജനങ്ങൾ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടാകും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാ വിധത്തിലുള്ള സഹായം അവർക്ക് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
രാഹുൽ ഈ രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നും പി ജെ കുര്യൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സംഘടനാപരമായ കാര്യങ്ങളാണ്.
അതോടൊപ്പം തന്നെ ഈ അടിമാലിയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞു വീണ ഒരാൾ മരിക്കുകയും അവ- അവ- അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കാല് മുറിച്ചു മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല.
ഞാൻ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, ഗൗരവത്തോടു കൂടി അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തെ സഹായിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും.
മറ്റൊന്ന്, വാടക പോലും നൽകുന്നില്ലെന്ന്.
തീർച്ചയായിട്ടും ഞാൻ ആ വാർത്ത ശ്രദ്ധിച്ചു. ഉറപ്പായി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായ സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നിരുത്തരവാദിത്തപരമായ ശ്രമമാണെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും, ഉറപ്പായും. ഒന്ന് ശ്രദ്ധിച്ചേക്കണം.